ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലേക്കും ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും എത്തുന്ന പ്രധാന പാത തകർന്ന് തരിപ്പണമായതോടെ യാത്രികർ ദുരിതത്തിലായി. കീഴൂർ ഭാഗത്ത് നിന്ന് ഇരിട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കും സ്കൂളിലേക്കും എത്തുന്ന നൂറുകണക്കിന് ആളുകളാണ് പ്രതിദിനം ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വലയുന്നത്. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടുന്നതിനായി റോഡ് വെട്ടിപ്പൊളിച്ചതാണ് നിലവിലെ പ്രതിസന്ധിക്കും കാരണമായത്. പൈപ്പിടൽ പ്രവൃത്തികൾക്കായി കുഴിച്ച റോഡ് ശരിയായി പുനരുദ്ധരിക്കാത്തതിനാൽ വലിയ കുഴികളാണ് പാതയിലുടനീളം രൂപപ്പെട്ടിരിക്കുന്നത്. ആശുപത്രിയിലേക്ക് അത്യാസന്ന നിലയിലുള്ള രോഗികളുമായി വരുന്ന വാഹനങ്ങൾക്കും ആംബുലൻസുകൾക്കും ഈ റോഡിലൂടെയുള്ള യാത്ര വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. കുഴികൾ നിറഞ്ഞ റോഡിലൂടെയുള്ള സഞ്ചാരം രോഗികളുടെ അവസ്ഥ കൂടുതൽ വഷളാക്കുന്നതായും പരാതി ഉയരുന്നു. കൂടാതെ ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും ഈ വഴിയിലൂടെയാണ് കടന്നുപോകുന്നത്. കാൽനടയാത്ര പോലും ദുഷ്കരമായ രീതിയിൽ ചെളിയും കല്ലുകളും നിറഞ്ഞ അവസ്ഥയിലാണ് റോഡുള്ളത്. വാഹനങ്ങൾ കുഴികളിൽ വീഴുന്നതും നിയന്ത്രണം വിടുന്നതും ഇവിടെ നിത്യസംഭവമാകുന്നു. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.